പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, NIOS plus two sociology യുടെ മറ്റൊരു ക്ലാസ്സിലേക്ക് എല്ലാവരെയും welcome ചെയ്യുന്നു. നമ്മളിന്ന് ഡിസ്കസ് ചെയ്യുന്നത് Chapter 14, Kinship, ബന്ധുത്വം എന്നുള്ള ചാപ്റ്ററാണ് നമ്മളിന്ന് ഡിസ്കസ് ചെയ്യുന്നത്. നമ്മുടെ ഗൈഡിൽ 89-ാമത്തെ പേജിലാണ് വരുന്നത്. ഇതിൽ ഒന്നാമത്തെ ക്വസ്റ്റ്യൻ നോക്കൂ. Define kinship. എന്താണ് ബന്ധുത്വം? ബന്ധുക്കൾ എന്ന് പറഞ്ഞാൽ ആരാ? നമുക്കറിയാമല്ലോ. വിവാഹബന്ധം അല്ലെങ്കിൽ രക്തബന്ധം വഴി ഉണ്ടാകുന്ന ഒരു കൂട്ടിയോജിപ്പിക്കൽ, അതിനെയാണ് ബന്ധുത്വം എന്ന് പറയുന്നത്. അതായത് നമ്മളുമായിട്ട് പരസ്പരം ബന്ധമുള്ള, കുടുംബ ബന്ധമുള്ള ആളുകളാണ് ബന്ധുത്വം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. സാമൂഹ്യ സ്ഥാപനങ്ങളിൽ ഒന്നാണ് ബന്ധുത്വം. ബന്ധുത്വം വ്യക്തികളുടെ സാമൂഹ്യവൽക്കരണത്തിനും സമൂഹത്തിന്റെ ഐക്യം നിലനിർത്തുന്നതിനും സഹായിക്കുന്നതാണ്. അടുത്ത ബന്ധുക്കളുടെ ഒരു ഗണമാണ് കുടുംബം. അതായത് അടുത്ത ബന്ധുക്കളെ അടങ്ങുന്നതായിരിക്കും നമ്മുടെ കുടുംബം എന്ന് പറയുന്നത്. അതായത് കുടുംബത്തിൽപ്പെട്ട ആളുകളെല്ലാം നമ്മുടെ അടുത്ത ബന്ധുക്കളായിരിക്കും എന്നർത്ഥം. കുടുംബത്തിലെ എല്ലാ ബന്ധുക്കളും അടങ്ങുന്ന സംജ്ഞയാണ് ബന്ധുത്വം. അതായത് നമ്മുടെ കുടുംബത്തിലെ എല്ലാ ബന്ധുക്കളും അടങ്ങുന്ന ആ ഒരു സംഘം, കൂട്ടായ്മ, അതിനെയാണ് നമ്മൾ ബന്ധുത്വം എന്ന് പറയുന്നത്. കുടുംബത്തെ അടിസ്ഥാനമാക്കിയുള്ള സാമൂഹ്യ ബന്ധമാണ് അത്. ബന്ധുത്വങ്ങൾ ഒന്നെങ്കിൽ രക്തബന്ധങ്ങൾ ഉണ്ടായിരിക്കും, അല്ലെങ്കിൽ വിവാഹം വഴിയുള്ള ബന്ധങ്ങളും ഉൾക്കൊള്ളുന്നു. രണ്ട് രീതിയിലാണ് വരിക. ഒന്നാമത്തത് രക്തബന്ധം അല്ലെങ്കിൽ വിവാഹബന്ധം. രക്തബന്ധം അല്ലെങ്കിൽ വിവാഹം വഴി ജനങ്ങളെ ഒരു കൂട്ടമായി യോജിപ്പിക്കുന്ന ബന്ധത്തെയാണ് ബന്ധുത്വം എന്ന് പറയുന്നത്. 2 മാർക്കിന് ചോദിക്കുന്ന ഒരു ക്വസ്റ്റ്യൻ ആണ്. ആൻസർ രക്തബന്ധം അല്ലെങ്കിൽ വിവാഹ ബന്ധം വഴി ജനങ്ങളെ ഒരു കൂട്ടമായി യോജിപ്പിക്കുന്ന ബന്ധത്തെയാണ് ബന്ധുത്വം എന്ന് പറയുന്നത്. ഇനി നെക്സ്റ്റ് രണ്ടാമത്തെ ക്വസ്റ്റ്യൻ ആണ്. What are the degree of kinship? ബന്ധുത്വത്തിന്റെ അവസ്ഥകൾ ഏതെല്ലാമാണ്? പ്രധാനമായിട്ടും മൂന്ന് രീതിയിലാണ് ബന്ധുത്വം ഉണ്ടാകുന്നത്. ഒന്നാമത്തത് primary kinship, second one secondary kinship, മൂന്നാമത്തത് ടെറിട്ടറി കിൻഷിപ്പ്. ഒന്നാമത്തത് പ്രൈമറി കിൻഷിപ്പ്. അതായത് ഒരു വ്യക്തിക്ക് ഉറ്റവരും പ്രത്യക്ഷ ബന്ധമുള്ളവരുമാണ് പ്രാഥമിക ബന്ധുക്കൾ എന്ന് പറയുന്നത്. നേരിട്ട് ബന്ധമുള്ള ആളുകൾ. exam നോക്കൂ, ഫാദർ, സൺ, മദർ എക്സെട്ര. പിതാവ്, മകൻ, മാതാവ് എന്നിവ പോലെ നേരിട്ട് ബന്ധമുള്ളതാണ് പ്രൈമറി കിൻഷിപ്പിൽ വരുന്നത്.
Second one secondary kinship. രണ്ടാമത്തത് സെക്കൻഡറി കിൻഷിപ്പ്. പ്രാഥമിക ബന്ധുക്കൾ വഴി ബന്ധമുള്ളവരെയാണ് ദ്വിതീയ ബന്ധുക്കൾ എന്ന് പറയുന്നത്. ഇവർ അണുകുടുംബത്തിൻ്റെ പുറത്തുള്ള ആളുകളായിരിക്കും. അതായത് പ്രൈമറിയുടെ പുറമേയുള്ള ആളുകളായിരിക്കും സെക്കൻഡറി കിൻഷിപ്പിൽ വരുന്നത്. എക്സാമ്പിള് അച്ഛൻ്റെ സഹോദരൻ, അമ്മയുടെ സഹോദരി, ഇവരൊക്കെ സെക്കൻഡറി കിൻഷിപ്പിലാണ് വരുന്നത്. ഇനി തേർഡ് വൺ ടെറിട്ടറി കിൻഷിപ്പ്. ഇത് ഒരാളുടെ പ്രാഥമിക ബന്ധുവിൻ്റെ ദ്വിതീയ ബന്ധു അയാളുടെ തൃതീയ ബന്ധുവാണ്. അതായത് മൂന്നാമത്തെ സ്റ്റെപ്പ്, പ്രാഥമിക ബന്ധം കഴിഞ്ഞു, ദ്വിതീയ സെക്കൻഡറി ബന്ധം കഴിഞ്ഞു, പിന്നീട് വരുന്നതാണ് തൃതീയ ബന്ധം. എക്സാമ്പിൾ നോക്കൂ, ഭാര്യയുടെ സഹോദര പുത്രൻ. ഭാര്യ എന്ന് പറയുമ്പോൾ ഒന്നാമത്തെ പ്രൈമറി, പിന്നെ ഭാര്യയുടെ സഹോദരൻ എന്ന് പറയുമ്പോൾ സഹോദരന് സെക്കൻഡറിയായി, സഹോദര പുത്രൻ, ആ പുത്രൻ മൂന്നാമത്തതിലേക്ക് തൃതീയത്തിലേക്ക് പോകും. അപ്പോൾ എക്സാമ്പിൾ ഭാര്യയുടെ സഹോദരപുത്രൻ, അതുപോലെ സഹോദരിയുടെ ഭർത്താവിൻ്റെ സഹോദരൻ. ഇതുപോലെ ഈ തൃതീയ ബന്ധുവിൻ്റെ പ്രാഥമിക ബന്ധു ഒരാളുടെ തൃതീയ ബന്ധുവായിട്ട് മാറുന്നു. അപ്പോൾ ഇവിടെ മൂന്നാമത്തെ സ്റ്റെപ്പിലായിരിക്കും ഈ ബന്ധത്തിലുള്ള ആൾ കിടക്കുന്നത്. ഈ മൂന്ന് രീതിയിലാണ് ബന്ധുത്വത്തിൻ്റെ അവസ്ഥകൾ വരുന്നത്. നെക്സ്റ്റ് തേർഡ് വൺ, മൂന്നാമത്തെ question, discuss various kinship usage or behaviour. ബന്ധുത്വത്തിൻ്റെ മര്യാദകൾ എന്തെല്ലാമാണെന്ന് വിശദീകരിക്കുക. ഒന്നാമത്തത് ഒഴിവാക്കൽ ബന്ധം, അവോയ്ഡൻസ്, ഒഴിവാക്കൽ ബന്ധം. അതായത് എല്ലാ സമുദായങ്ങളിലും ഒരു തരത്തിൽ അല്ലെങ്കിൽ മറ്റൊരു തലത്തിൽ ഒഴിവാക്കൽ മര്യാദകൾ നിലവിലുണ്ട്. അതായത് ചില ബന്ധുക്കൾ ചില ബന്ധുക്കളിൽ നിന്നും വിട്ടുനിൽക്കണം, അല്ലെങ്കിൽ അവരുമായിട്ട് കൂടുതൽ ഇടപഴകുന്നത് ഒഴിവാക്കണം. എക്സാമ്പിള്, അച്ഛൻ മകൻ്റെ ഭാര്യയുമായി അടുത്ത് ഇടപഴകുന്നത് ഒഴിവാക്കണം. അത് ഒരു കൂടുതൽ പാടില്ല, ഒരു ഡിസ്റ്റൻസ് കീപ്പ് ചെയ്യണം. അതുപോലെ തന്നെ അമ്മ മകളുടെ ഭർത്താവുമായി അടുത്തിടപഴകുന്നത് ഒഴിവാക്കുന്നു. ഇതാണ് ഒന്നാമത്തത്, ഒഴിവാക്കൽ ബന്ധം. നെക്സ്റ്റ് വരുന്നത് കളിയാക്കൽ ബന്ധം, ജോക്കിംഗ് റിലേഷൻഷിപ്പ്. ചില വിഭാഗങ്ങളിൽ വരുന്ന ചില വ്യക്തികൾക്ക് പരസ്പരം അടുത്തിടപഴകുവാനുള്ള അനുവാദമുണ്ട്. അതായത് ഒരു ബന്ധുവിന് മറ്റൊരു ബന്ധുവിനെ കളിയാക്കുവാൻ അനുവാദമുണ്ട്. കളിയാക്കൽ ബന്ധം പ്രധാനമായിട്ടും വിവാഹത്തിൻ്റെ അടിസ്ഥാനത്തിലുള്ളതാണ് കളിയാക്കൽ ബന്ധം. രക്തബന്ധത്തിൻ്റെ അടിസ്ഥാനത്തിലുള്ള ബന്ധങ്ങളും ഈ വിഭാഗത്തിൽ പെടാറുണ്ട്. അതിൻ്റെ എക്സാമ്പിൾ നോക്കൂ, ഒരു പുരുഷനും അയാളുടെ ഭാര്യയുടെ ഇളയ സഹോദരിയും തമ്മിലുള്ള ബന്ധം. പുരുഷൻ ആ പുരുഷൻ്റെ ഭാര്യയുടെ ഇളയ ഉള്ള ബന്ധം കളിയാക്കൽ ബന്ധമാണ്. അതുപോലെ തന്നെ ഒരു സ്ത്രീ, ആ സ്ത്രീയുടെ ഭർത്താവിൻ്റെ ഇളയ സഹോദരനുമായിട്ടുള്ള ബന്ധം, ഈ ബന്ധവും കളിയാക്കൽ ബന്ധത്തിനുള്ള ഉദാഹരണമാണ്. രണ്ടാമത്തതാണ് കളിയാക്കൽ ബന്ധം. ഇനി തേർഡ് വൺ, മൂന്നാമത്തത് ടെക്നോനിമി. ഈ മര്യാദ അനുസരിച്ച് ഒരാൾ തൻ്റെ ബന്ധുവിനെ നേരിട്ട് പരാമർശിക്കുകയില്ല, മറ്റൊരു ബന്ധുവിലൂടെ മാത്രമേ പരാമർശിക്കുകയുള്ളൂ. അതായത് പരമ്പരാഗത ഹിന്ദു കുടുംബത്തിലെ ഭാര്യ ഭർത്താവിൻ്റെ പേര് പറയില്ല. ഒരു വ്യക്തിയെ നേരിട്ട് പേര് വിളിക്കുന്നത് ബഹുമാനക്കുറവായി കണക്കാക്കപ്പെടുന്നു. അത്തരത്തിലുള്ള ഒരു മര്യാദയാണ് ടെക്നോനമി. അതായത് ഇപ്പോൾ ഒരു ഭാര്യ ഭർത്താവിനെ പറയുകയാണെങ്കിൽ കുട്ടിയുടെ അച്ഛൻ എന്നൊക്കെയാണെന്ന് പറയാം, അല്ലെങ്കിൽ അങ്ങനത്തെയുള്ള പേര് ഒരിക്കലും പേര് വിളിക്കുകയില്ല. അതൊരു മര്യാദ കേടായിട്ടാണ് കാണുന്നത്. പക്ഷേ ഇന്ന് അങ്ങനെയല്ല, കുറേ അധികം മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. മൂന്നാമത്തത് ടെക്നോനിമി. ഇനി നെക്സ്റ്റ് വൺ വരുന്നത് നാലാമത്തത് അമ്മാവൻ മര്യാദ. ഇവിടെ അമ്മാവനാണ് സ്ഥാനം കിട്ടുന്നത്. അതായത് പുരുഷ വിഭാഗത്തിൽ പിതാവിനേക്കാൾ സ്ഥാനം അമ്മാവന് കിട്ടുന്ന രീതിയാണ് അമ്മാവൻ മര്യാദ. ഈ സംവിധാനത്തിൽ ഒരു പുരുഷൻ തൻ്റെ സഹോദരിയുടെ മക്കളിൽ പരമാധികാരം ഉണ്ടായിരിക്കും. സഹോദരിയുടെ മക്കൾ, ആ മക്കൾക്ക് ഈ വ്യക്തി ആരായിരിക്കും? പുരുഷനാരായിരിക്കും? അമ്മാവനായിരിക്കും. അപ്പൊ ഈ സംവിധാനത്തിൽ ഒരു പുരുഷന് തൻ്റെ സഹോദരിയുടെ മക്കളിൽ പരമാധികാരമുണ്ട്. അച്ഛന് രണ്ടാം സ്ഥാനം മാത്രമാണ് ഉണ്ടാവുക. അമ്മാവൻ അച്ഛൻ്റെ സ്ഥാനം അലങ്കരിക്കുന്നു. അമ്മാവൻ ചിലപ്പോൾ തൻ്റെ മരുമക്കൾക്ക് സ്വത്ത് നൽകിയെന്ന് വരും. ഇന്ത്യയിലെ ഗാസി ഗോത്രത്തിൽ അമ്മാവന് തൻ്റെ സഹോദരിയുടെ മക്കളിൽ അച്ഛനേക്കാൾ അധികാരം ഉണ്ട്. അപ്പൊ ഇത്തരത്തിൽ പിതാവിനേക്കാളും സ്ഥാനം അമ്മാവന് വരുന്ന രീതിയാണ് അമ്മാവൻ മര്യാദ. നെക്സ്റ്റ് ഫിഫ്ത്ത് വൺ, അഞ്ചാമത്തത് അമിറേറ്റ് മര്യാദ. ഇവിടെ മാതാവിനേക്കാളും സ്ഥാനം അച്ഛൻ്റെ സഹോദരിക്ക്, അതായത് നമ്മൾ അമ്മായി എന്ന് പറയാമല്ലോ, മാതാവിനേക്കാളും സ്ഥാനം അച്ഛൻ്റെ സഹോദരിക്ക് വരുന്നതാണ് അമിറേറ്റ്സ് മര്യാദ. പിതൃദായക ക്രമമുള്ള കുടുംബങ്ങളിലാണ് ഇത് പ്രധാനമായിട്ടും നിലനിൽക്കുന്നത്. പിതാവിൻ്റെ സഹോദരിക്കാണ് പരമാധികാരം. പിതാവിൻ്റെ സഹോദരി, അതായത് അമ്മായി, അവർക്കാണ് പരമാധികാരം. അമ്മയേക്കാൾ അച്ഛൻ്റെ സഹോദരിയാണ് കൂടുതൽ ബഹുമാനിക്കപ്പെടുക. ചിലപ്പോൾ അവരുടെ സ്വത്തും സഹോദരപുത്രന് നൽകും. ദോഡ സമുദായത്തിൽ അന്ത്യകർമ്മങ്ങൾ ചെയ്യുക അച്ഛൻ്റെ സഹോദരിയാണ്. അപ്പം ഇത്തരത്തിലുള്ള ബന്ധമാണ് മാതാവിനേക്കാൾ അമ്മായിക്ക്, പിതൃ സഹോദരിക്ക് സ്ഥാനം വരുന്നതാണ് അമിറേറ്റ്സ് മര്യാദ.
നെക്സ്റ്റ് വൺ, ആറാമത്തത് കൗവേഡ്. ഇവിടെ ഗാസി, ദോഡ തുടങ്ങിയ പ്രാകൃത വർഗക്കാർക്കിടയിൽ കാണുന്ന വിചിത്രമായ ഒരു ആചാരമാണ് കൗവേഡ്. ഈ ആചാരമര്യാദ അനുസരിച്ച് ഭാര്യ ഗർഭിണിയായി കഴിഞ്ഞാൽ ഭർത്താവും ഗർഭിണിയുടെ ചിട്ടകൾക്ക് വിധേയനാകണം. അതായത് ഗർഭിണിയായ ഭാര്യ എന്തെല്ലാം ചിട്ടകൾ ജീവിതത്തിൽ മാറ്റങ്ങൾ കൊണ്ടുവരുന്നുണ്ടോ അതേ രീതിയിൽ ഭർത്താവും മാറ്റങ്ങൾ കൊണ്ടുവരണം. അപ്പോൾ അയാൾ ഭർത്താവ് ജോലിക്ക് പോവുകയില്ല, രോഗിക്കുള്ള ഭക്ഷണം മാത്രമേ കഴിക്കുകയുള്ളൂ. ഭാര്യ, ഗർഭിണിയായ ഭാര്യ എന്തെല്ലാം ഭക്ഷണമാണോ കഴിക്കുന്നത് അതേ ഭക്ഷണം തന്നെയായിരിക്കും ഭർത്താവും കഴിക്കുന്നത്. ഭാര്യക്ക് എന്തെല്ലാം വിധി നിഷേധങ്ങളുണ്ടോ വിലക്കുകളുണ്ടോ അതെല്ലാം ഭർത്താവും പാലിക്കേണ്ടതുണ്ട്. ഭാര്യയും ഭർത്താവും ഉൾപ്പെടുന്ന ഒരു ബന്ധുത്വ മര്യാദയാണ് കൗവേഡ് എന്ന് പറയുന്നത്. ഈ ആറ് രീതിയിലാണ് ബന്ധുത്വ മര്യാദകൾ വരുന്നത്. ഇനി നെക്സ്റ്റ് വരുന്നത് നാലാമത്തെ question, what are the types of kinship, describe in detail. ബന്ധുത്വ മര്യാദകളെക്കുറിച്ച് വിവരിക്കുക. എല്ലാ സമൂഹങ്ങളിലും ബന്ധുത്വം സാമൂഹ്യ ബന്ധങ്ങൾക്കുമുള്ള ഒരു ചട്ടക്കൂടാണ്. സമൂഹങ്ങളിലെല്ലാം ബന്ധുത്വം അടങ്ങുന്നതാണ്. വിവാഹം കുടുംബത്തിൻ്റെയും ജനനത്തിൻ്റെയും ഇടക്കുള്ള കണ്ണിയാണ്. ഒരു കുടുംബം ഉണ്ടാകുമ്പോൾ ജനനത്തിൻ്റെയും കുടുംബത്തിൻ്റെയും ഇടയിലുള്ള ഒരു കണ്ണിയാണ് വിവാഹം. ഓരോ വ്യക്തിക്കും അവൻ അല്ലെങ്കിൽ അവൾ ജനിച്ച അണുകുടുംബത്തിൽ പ്രാഥമിക ബന്ധുക്കൾ ഉണ്ടാകും. അതായത് ഏതൊരു കുട്ടിക്കും പ്രാഥമികമായിട്ടുള്ള ബന്ധം ഉണ്ടായിരിക്കും. അതായത് അച്ഛൻ അമ്മ, അച്ഛൻ അമ്മ ഇല്ലാത്തവരായിട്ട് ആരും ഉണ്ടാവില്ലല്ലോ. അതുകൊണ്ട് തന്നെ പ്രാഥമിക ബന്ധുക്കൾ ഏതൊരു കുട്ടിക്കും ജനിച്ച കുട്ടിക്കും ഉണ്ടാകുന്നതാണ്. ജനനത്തിലൂടെയും വിവാഹത്തിലൂടെയുമാണ് ബന്ധങ്ങളെ പറ്റിയുള്ള ആശയങ്ങൾ കൈമാറുന്നത്, ആശയങ്ങൾ കൈകാര്യം ചെയ്യുന്നത്. ഈ സംസ്കാരത്തിൻ്റെ ഒരു ഭാഗമാണ് ബന്ധുത്വം. അപ്പോൾ ഒന്നെങ്കിൽ ജനനത്തിലൂടെ രക്തബന്ധം ഉണ്ടാകുന്നു, അല്ലെങ്കിൽ വിവാഹങ്ങളിലൂടെയും ബന്ധം ഉണ്ടാകുന്നതാണ്. ബന്ധുത്വത്തെ പ്രധാനമായിട്ടും രണ്ടായി തരംതിരിച്ചിരിക്കുന്നു. ഒന്നാമത്തത് വിവാഹ ബന്ധുത്വം, രണ്ടാമത്തത് രക്തബന്ധുത്വം. ഒന്നാമത്തത് അഫിനൽ കിൻഷിപ്പ്, വിവാഹ ബന്ധുത്വം. അതായത് വിവാഹത്തിൻ്റെ ഫലമായി ഉണ്ടാകുന്ന ബന്ധുത്വമാണ് വിവാഹ ബന്ധുത്വം. ഭാര്യയും ഭർത്താവും തമ്മിലുള്ള ബന്ധുത്വമാണ് ഇതിന് ഉദാഹരണം. രണ്ടാമത്തത് സഗോത്ര അല്ലെങ്കിൽ രക്തബന്ധുത്വം. നെക്സ്റ്റ് വരുന്നതാണ് രക്തബന്ധുത്വം. ഇവിടെ രക്തബന്ധം വഴിയുള്ള ബന്ധത്തെയാണ് സഗോത്ര ബന്ധുത്വം അല്ലെങ്കിൽ രക്തബന്ധുത്വം എന്ന് പറയുന്നത്. മാതാപിതാക്കളും മക്കളും തമ്മിലുള്ള ബന്ധം, മുത്തച്ഛനും പേരക്കിടാങ്ങളും തമ്മിലുള്ള ബന്ധം, മുത്തശ്ശിയും പേരക്കിടാങ്ങളും തമ്മിലുള്ള ബന്ധം, ഈ ബന്ധങ്ങളെല്ലാം രക്തബന്ധത്തിന് ഉദാഹരണങ്ങളാണ്.
നെക്സ്റ്റ് അഞ്ചാമത്തതാണ് ഡിസ്ക്രൈബ് the മൊയ്റ്റി. എന്താണ് മൊയ്റ്റി? മൊയ്റ്റി എന്ന് പറഞ്ഞാൽ ഒരു വലിയ സാമൂഹ്യ ഗ്രൂപ്പാണ്. ഒരു പ്രാഥമിക ഗ്രൂപ്പിൽ നിന്നും പിന്തുടർച്ചയുടെ ഭാഗമായി വിഭജിക്കപ്പെട്ട ഗ്രൂപ്പിനെയാണ് മൊയ്റ്റി എന്ന് പറയുന്നത്. ഒരു പ്രാഥമിക ഗ്രൂപ്പിൽ നിന്നും പിന്തുടർച്ചയുടെ ഭാഗമായിട്ട് വിഭജിക്കപ്പെട്ട ഗ്രൂപ്പുകൾ, സെക്കൻഡറിയിലൊക്കെ ആയിട്ട് എന്ത് ചെയ്യുക, ഒരു വ്യത്യസ്തമായിട്ട് പോകുമല്ലോ, അണുകുടുംബങ്ങളായിട്ട് തിരിഞ്ഞു പോകുമല്ലോ, അതിനെയാണ് മൊയ്റ്റി എന്ന് പറയുന്നത്. നെക്സ്റ്റ് വൺ ആറാമത്തത് ഡിഫൈൻ ഡിസെന്റ് അപ്രോച്ച്. എന്താണ് പിന്തുടർച്ച സമീപനം? നമ്മുടെ സമൂഹത്തിലെ ബന്ധുത്വം വ്യക്തമായ കോർപ്പറേറ്റ് സോഷ്യൽ യൂണിറ്റുകൾ സ്ഥാപിക്കാനാണ് ഉപയോഗിക്കുന്നത്. ബന്ധുത്വം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സമൂഹത്തിലെ ഒരു കൃത്യമായിട്ടുള്ള കോർപ്പറേറ്റ് സോഷ്യൽ യൂണിറ്റുകൾ സ്ഥാപിക്കുന്നുണ്ട്. ഈ പ്രാദേശിക കോർപ്പറേറ്റ് സോഷ്യൽ യൂണിറ്റുകളിൽ ഭാര്യയും ഭർത്താവും അവരുടെ കുട്ടികളും അടങ്ങുന്ന പ്രാഥമിക കുടുംബങ്ങളെക്കാൾ വിപുലമായിരിക്കും. ഇപ്പോൾ ഒന്നാമത്തത് പ്രാഥമികത്തിൽ വരുന്നത് ഭാര്യ, ഭർത്താവ്, അവരുടെ മക്കൾ മാത്രമായിരിക്കും. ഇതിനേക്കാൾ കൂടുതലായിട്ട് വരുന്നതാണ് കോർപ്പറേറ്റ് സോഷ്യൽ യൂണിറ്റുകൾ എന്ന് പറയുന്നത്. അതായത് രണ്ടാമത്തെ സ്റ്റെപ്പിലേക്ക് കിടക്കും. ഭർത്താവിൻ്റെ സഹോദരൻ, അതുപോലെ തന്നെ ആ സഹോദരൻ്റെ ഭാര്യ, ആ സഹോദരൻ്റെ മക്കൾ, അതുപോലെ തന്നെ ഭർത്താവിൻ്റെ സഹോദരി, അവരുടെ ഭർത്താവ്, അവരുടെ മക്കൾ, പിന്നെ അതുപോലെ തന്നെ മുത്തശ്ശൻ, മുത്തശ്ശി, അവരുടെ പേരക്കിടാങ്ങൾ, ഇവയെല്ലാം അടങ്ങുന്നതാണ് കോർപ്പറേറ്റ് സോഷ്യൽ യൂണിറ്റുകൾ എന്ന് പറയുന്നത്. ഈ സംഘങ്ങളെ പിന്തുടർച്ചയുടെ അടിസ്ഥാനത്തിൽ വിലയിരുത്തുമ്പോൾ അതിനെ പിന്തുടർച്ചാ ഗണങ്ങൾ എന്ന് പറയും. ഇപ്പോൾ പിന്തുടർച്ചാ അവകാശം ലഭിക്കുന്ന ആളുകളായിരിക്കും ഇതിൽ ഉണ്ടായിരിക്കുക. അപ്പോൾ നമ്മൾ സ്വത്തൊക്കെ വീതം വെക്കുമ്പോൾ ഇതിൽ ഉൾപ്പെടും. അതായത് പ്രാഥമിക സെറ്റ് കഴിഞ്ഞാൽ മാതാപിതാക്കൾ മക്കൾ കഴിഞ്ഞാൽ പിന്നെ തൊട്ട് അടുത്ത സ്റ്റെപ്പിലേക്ക് കടക്കുമല്ലോ. അപ്പോൾ അങ്ങനെ കടക്കുന്ന വിഭാഗം ആളുകളെയാണ് പിന്തുടർച്ച സമീപനം എന്ന് പറയുന്നത്. ഇനി നെക്സ്റ്റ് വരുന്നത് ഏഴാമത്തത് എക്സ്പ്ലെയിൻ ക്ലാസിഫാക്ടറി. എന്താണ് വർഗീകരണപരം? ഈ വ്യവസ്ഥയിൽ വിവിധ തരം ബന്ധുത്വങ്ങൾ ഒരു വിഭാഗത്തിൽ ഉൾപ്പെടുത്തുകയും അത് ഒരേ വിഭാഗമായി കണക്കാക്കുകയും ചെയ്യുന്നതാണ്. ഒരേ വിവിധ തരത്തിലുള്ള ബന്ധുക്കൾ അവരെ ഒരു വിഭാഗത്തിൽ ഉൾപ്പെടുത്തുന്നു. അതായത് എക്സാമ്പിൾ നോക്കുമ്പോൾ അമ്മാവൻ, മരുമകൻ, കസിൻ, മരുമക്കൾ എന്നിവ ഒരേ വിഭാഗത്തിൽ പെടുന്നു. ഇത്തരത്തിൽ ഏതെങ്കിലും ഒരു വിഭാഗമായിട്ടുള്ള ബന്ധുത്വങ്ങളെയാണ് വർഗീകപരം എന്ന് പറയുന്നത്.
നെക്സ്റ്റ് വരുന്നത് എട്ടാമത്തത് ഡിഫൈൻ ഡിസ്ക്രിപ്റ്റീവ്. എന്താണ് വിവരണാത്മകം? ഡിസ്ക്രിപ്റ്റീവ് ഇതായത് വിവരണാത്മക ബന്ധുത്വങ്ങളിലെ പ്രയോഗങ്ങൾ ബന്ധുത്വങ്ങൾ കൃത്യമായി വിവരിക്കുന്നതായിരിക്കും. അതിനുള്ള എക്സാമ്പിൾ അച്ഛൻ, അമ്മ, സഹോദരൻ എന്നിങ്ങനെ പോലെ കൃത്യമായിട്ടുള്ള ബന്ധുത്വത്തെ വിവരിക്കുന്നതാണ് ഡിസ്ക്രിപ്റ്റീവ് എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഈ ഒരു 14-ാമത്തെ ചാപ്റ്ററിൽ വരുന്നത്, ബന്ധുത്വം എന്നുള്ള ചാപ്റ്ററിൽ വരുന്നത്. വളരെ ചെറിയ ചാപ്റ്ററാണ്. വോയിസുകൾ ക്ലാസ് കൃത്യമായിട്ട് കേൾക്കുക, അതുപോലെ നോട്ട്സ് എഴുതിയെടുക്കുക, exam ഇനൊക്കെ നല്ല മാർക്ക് മേടിക്കണം. മറ്റൊരു ക്ലാസ്സുമായിട്ട് വീണ്ടും കാണാം. ഓക്കെ.